ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വുമൺസിൽ ഡ്യൂറിങ് സെക്ഷൽ ഇൻ്റർകോഴ്സ് അല്ലെങ്കിൽ അവരുടെ സെക്ഷൽ ആക്ടിവിറ്റി കാരണം ക്ലൈറ്റോറിസിൽ ഉണ്ടാവുന്ന കോമൺ പ്രോബ്ലംസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ക്ലൈറ്റോറിയൽ പ്രോബ്ലംസിനെ കുറിച്ചാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ക്ലൈറ്റോറിസ് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഈ ഒരു ക്ലൈറ്റോറിസ് ഒരു മെയിലിലെ പെനിസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അതായത് മെയിലിൻ്റെ പെനിസിൻ്റെ സിമിലർ ആയിട്ടുള്ള ഒരു ഓർഗണാണ് ഈ ഒരു ഫീമെയിലിലെ അല്ലെങ്കിൽ വുമൺസിലുള്ള ക്ലൈറ്റോറിസ്. അപ്പോൾ ഈ ഒരു ക്ലൈറ്റോറിസിൻ്റെ മെയിൻ ഫങ്ഷൻ അല്ലെങ്കിൽ മെയിൻ യൂസ് എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓർഗാസം ഇൻക്രീസ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് രതിമൂർച്ചയിൽ എത്താനും ഈ ഒരു ക്ലൈറ്റോറിസ് ഹെൽപ്ഫുൾ ആയിരിക്കും. ഒരു ക്ലൈറ്റോറിസിൻ്റെ മെയിൻ ഫങ്ഷൻ ഇത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ ഒരു ക്ലൈറ്റോറിസിനെ ഓവർ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ മേ ബി നിങ്ങൾക്ക് ഒരു 5 പ്രോബ്ലംസ് ആയിരിക്കും കൂടുതലും വുമൺസ് ഫേസ് ചെയ്യുന്നത്. ആ ഒരു 5 പ്രോബ്ലംസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ക്ലൈറ്റോറിസിൽ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന പ്രോബ്ലംസ് കൂടുതലും 3 കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഒന്ന് പറയുകയാണെങ്കിൽ ക്ലൈറ്റോറിയൽ പിയർസിങ്സ് എന്ന് പറയുന്നത്, അതായത് ക്ലൈറ്റോറിയൽ റീജിയനിൽ നിങ്ങൾ വല്ല ഓർണമെന്റ്സ് കുത്തിവെക്കുകയാണെങ്കിൽ അത് റിലേറ്റ് ചെയ്ത്, അതായത് ഒരു ട്രെയിൻഡ് പേഴ്സൺ ഇത് ഈ ഒരു പിയർസിങ് ചെയ്യാതെ വേറൊരാൾ ചെയ്യുവാണെങ്കിൽ അത് റിലേറ്റ് ചെയ്ത് മേ ബി അവിടെയുള്ള ആ ഒരു ക്ലൈറ്റോറിസിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഓർഗൻ, ക്ലൈറ്റോറിസിൽ നിങ്ങൾക്ക് ഓർഗാസം കിട്ടണമെങ്കിൽ അതിൽ കൂടുതലായിട്ടും നെർവ്സ് ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു നെർവ്സിന് ഇഞ്ചുറി സംഭവിക്കുമ്പോൾ മേ ബി ഇതുപോലുള്ള ഒരു ക്ലൈറ്റോറിയൽ പ്രോബ്ലംസിലേക്ക് എത്താനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമത്തെ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ക്ലൈറ്റോറിസിനെ കൂടുതലായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുക, അതായത് വേറെ വല്ല സെക്സ് ടോയ് യൂസ് ചെയ്ത് കൂടുതലായിട്ടും വുമൺസ് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് വൈബ്രേറ്റേഴ്സ്. ഈ ഒരു വൈബ്രേറ്റേഴ്സ് നിങ്ങൾ ഹൈ സെറ്റിങ്ങിൽ വെച്ചിട്ട് ഇതുപോലുള്ള സ്റ്റിമുലേഷൻ്റെ എഫക്റ്റ് കൂട്ടുമ്പോൾ മേ ബി ആ ഒരു ക്ലൈറ്റോറിയൽ റീജിയനിൽ വല്ല ബ്ലീഡിങ്ങോ വല്ല സോർനെസ്സോ മുറിവോ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. മൂന്നാമത്തെ കാരണം പറയുകയാണെങ്കിൽ ക്ലൈറ്റോറിയൽ റിമൂവൽ, അതായത് ഫീമെയിൽ ജെനൈറ്റൽ മ്യൂട്ടിലേഷൻ. ഈ ഒരു കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ ഒരു ക്ലൈറ്റോറിയൽ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ പാർഷ്യലായിട്ട് റിമൂവ് ചെയ്യുമ്പോൾ അത് റിലേറ്റ് ചെയ്ത് വേറെ വല്ല പ്രോബ്ലംസിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു 3 കാരണങ്ങൾ കൊണ്ടായിരിക്കും കൂടുതലായിട്ടും നിങ്ങൾക്ക് ക്ലൈറ്റോറിയൽ പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അപ്പോൾ ക്ലൈറ്റോറിയൽ പ്രോബ്ലംസിലേക്ക് വരുമ്പോൾ ആദ്യത്തെ കൂടുതലായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം ആയിരിക്കാം പെയിൻഫുൾ ആയിട്ടുള്ള ക്ലൈറ്റോറിസ്, അല്ലെങ്കിൽ ക്ലൈറ്റോറിസിൽ തൊടുമ്പോൾ മേ ബി നിങ്ങൾക്ക് പെയിൻഫുൾ ആയിരിക്കാം. ഈ ഒരു പെയിൻ എപ്പോഴാണ് ഉണ്ടാകുന്നത്? കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ മേ ബി നിങ്ങൾ നിങ്ങളുടെ ക്ലൈറ്റോറിസ് ആ ഒരു സെക്ഷുവൽ ഇൻ്റർകോഴ്സ് ടൈമിലോ അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ ചെയ്യുമ്പോഴോ കൂടുതലായിട്ടും നിങ്ങൾ ആ ഒരു ക്ലൈറ്റോറിസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ റഫായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴോ മേ ബി നിങ്ങൾക്ക് ഈ ഒരു ക്ലൈറ്റോറിസിന് മുറിവുണ്ടാവാനുള്ള അല്ലെങ്കിൽ സോർനെസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. രണ്ടാമത്തെ പറയുവാണെങ്കിൽ നിങ്ങൾ മേ ബി ഒരു ടൈറ്റായിട്ടുള്ള ഡ്രസ്സാണ് കൂടുതലായിട്ടും വിയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഈ ഒരു ക്ലൈറ്റോറിസിൻ്റെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തും മേ ബി നിങ്ങൾക്ക് ക്ലൈറ്റോറിസിലൊരു ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ കൂടുതൽ കാരണം പറയുവാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഡിറ്റർജൻസോ അല്ലെങ്കിൽ വാഷിംഗ് പൗഡേഴ്സോ ഇതിൻ്റെ ആ ഒരു കെമിക്കൽ പ്രോപ്പർട്ടീസ് വെച്ചിട്ട് മേ ബി ക്ലൈറ്റോറിസിൻ്റെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ രോഗം, ഏതൊക്കെ രോഗങ്ങൾ കൊണ്ട് ഈ ഒരു ക്ലൈറ്റോറിസിൻ്റെ സോർ ക്ലൈറ്റോറിസ് ഉണ്ടാവുന്നത്. ഒന്നാമത്തെ പറയുകയാണെങ്കിൽ ലിക്കൻ സ്ക്ലീറോസിസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. ഈ രണ്ട് ഡിസീസസ് കൊണ്ട് ഈ ഒരു ലിക്കൻ സ്ക്ലീറോസിസ് ഒരു ഇൻഫെക്ഷൻ റിലേറ്റഡ് കണ്ടീഷനാണ്. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഒരു നെർവസ് സിസ്റ്റം റിലേറ്റഡ് ഡിസോർഡറാണ്. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തും നിങ്ങളുടെ ക്ലൈറ്റോറിസിൽ പെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ആ ഒരു ഭാഗത്തൊരു ഹീറ്റിംഗ് പാഡോ അല്ലെങ്കിൽ ഒരു കൂൾ പാഡോ വെച്ചിട്ട് ആ ഒരു പെയിന് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അല്ല വല്ല ഡിസോർഡർ അല്ലെങ്കിൽ ലിക്കൻ സ്ക്ലീറോസിസോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസോ വല്ല ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡോക്ടറിനെ കാണുവാണെങ്കിൽ അതിനുള്ള മെഡിക്കേഷൻസ് എടുക്കുമ്പോൾ റിലീവ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ may be related to your lifestyle, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്യൂ മച്ച് സ്റ്റിമുലേഷൻ ചെയ്യുമ്പോൾ മേ ബി ക്ലൈറ്റോറിസിന് പെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്, മുറിവ് പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പറയുകയാണെങ്കിൽ വാഷിംഗ് പൗഡർ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സ്, ഈ രണ്ട് സാധനങ്ങളും ഒരു പ്രോപ്പറായിട്ട് ലൂസ് ഡ്രസ്സ് വിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വാഷിംഗ് പൗഡർ എപ്പോഴും മൈൽഡായിട്ടുള്ള വാഷിംഗ് പൗഡർ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ക്ലൈറ്റോറിയൽ സ്കിന്നിൻ്റെ ഇറിറ്റേഷനും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒന്നാമത്തെ ക്ലൈറ്റോറിയൽ പ്രോബ്ലമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ രണ്ടാമത്തെ പറയുകയാണെങ്കിൽ സ്വള്ളൻ ക്ലൈറ്റോറിസ്. ഈ ഒരു സ്വള്ളൻ ക്ലൈറ്റോറിസ് ഉണ്ടാകാനുള്ള മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, മേ ബി നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് ആ ക്ലൈറ്റോറിസിൽ വല്ല ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി അത് റിലേറ്റ് ചെയ്തും ഇതുപോലെ ഉണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ മേ ബി കൂടുതലായിട്ടും റഫ് സ്റ്റിമുലേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വല്ല ഇൻഫെക്ഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ മുറിവ് സംഭവിക്കാം. പിന്നെ മൂന്നാമത്തെ പറയുകയാണെങ്കിൽ പീരീഡ്സ് ടൈമിലും ഇതുപോലുള്ള ക്ലൈറ്റോറിസിന് സ്വെല്ലിംഗ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഒരു സ്ത്രീയുടെ ക്ലൈറ്റോറിസിന് വീക്കം സംഭവിക്കുന്നത്, സ്വള്ളൻ ക്ലൈറ്റോറിസ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ. പിന്നെ മൂന്നാമത്തെ പറയുകയാണെങ്കിൽ ബ്രൂയിസ്ഡ് അല്ലെങ്കിൽ ബ്ലീഡിങ് ക്ലൈറ്റോറിസ്. അതായത് നിങ്ങൾ കൂടുതലായിട്ടും ഒരു സെക്ഷുവലി ആക്റ്റീവ് വുമൺ ആവുകയാണെങ്കിൽ, അതായത് കൂടുതലായിട്ടും വൈബ്രേറ്റേഴ്സ് അല്ലെങ്കിൽ സെക്സ് ടോയ് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ക്ലൈറ്റോറിസിന് ഇഞ്ചുറി സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്, അത് ചതവ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ഥിതിയിലായിരിക്കും ഒരു ക്ലൈറ്റോറിസ് അല്ലെങ്കിൽ വൈബ്രേറ്റേഴ്സ് നിങ്ങൾ ഹൈ സെറ്റിങ്ങിൽ യൂസ് ചെയ്യുവാണെങ്കിൽ മേ ബി ആ ഒരു ക്ലൈറ്റോറിസിൻ്റെ സ്കിന്നിനെ മേ ബി ഇഞ്ചുറി പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഞ്ചുറി പറ്റുമ്പോൾ കൂടുതലായിട്ടും ബ്ലീഡിങ് ഉണ്ടാവും, അല്ലെങ്കിൽ ചതവ് സംഭവിക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ചതവ് അല്ലെങ്കിൽ ഒരു ബ്ലീഡിങ് കുറേ നേരം നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുകയായിരിക്കും ഏറ്റവും നല്ല മാർഗം. കാരണം വേറെ വല്ല കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടറെ എന്തായാലും കാണേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് ക്ലൈറ്റോറിയൽ റീജിയനിൽ നിങ്ങൾക്ക് ഇച്ചിങ് ഉണ്ടാവുന്നത്. ഈ ഒരു clitoris itching ഉണ്ടാവാനുള്ള കാരണം കൂടുതലായിട്ടും ഒരു ഇൻഫെക്ഷൻ, ഒരു ഈസ്റ്റ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ബാക്ടീരിയൽ വെജൈനസോ അല്ലെങ്കിൽ അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മേ ബി അത് റിലേറ്റ് ചെയ്തും ഇതുപോലുള്ള ഒരു ക്ലൈറ്റോറിയൽ ഇച്ചിങ് നിങ്ങൾക്ക് ഏർപ്പെടാം. രണ്ടാമത്തെ കാരണം പറയുവാണെങ്കിൽ may be related to your condom. Condom കൂടുതലായിട്ടും ഒരു ലാറ്റക്സ് കോണ്ടം യൂസ് ചെയ്യുവാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പെർഫ്യൂം ആയിട്ടുള്ള പെർഫ്യൂംഡ് ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുവാണെങ്കിലും ഇതുപോലുള്ള ഒരു ക്ലൈറ്റോറിയൽ റീജിയനിൽ ഇച്ചിങ് അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ കൂടുതലായിട്ടും ഒരു ലാറ്റക്സ് ഫ്രീ കോണ്ടം യൂസ് ചെയ്യുവാണെങ്കിലും അല്ലെങ്കിൽ ഒരു പെർഫ്യൂം ഫ്രീ ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു പ്രിവെൻഷൻ അല്ലെങ്കിൽ ഇതൊന്ന് തടയാനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നാല് പ്രോബ്ലംസ് ആയിരിക്കും കൂടുതലായിട്ടും ഒരു സ്ത്രീക്ക് അവരുടെ ക്ലൈറ്റോറിയൽ റീജിയനിൽ കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ള ഇൻഫർമേഷൻസ് യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്ത വീഡിയോയിലായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.